ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me jyothi. അപ്പോൾ ഞാനിന്ന് അമ്മൂസിന് ഒരു ചെറിയൊരു ഫ്രോക്ക് തയ്ക്കാൻ പോവാണ് കേട്ടോ. തയ്ക്കാനല്ല, തുന്നാൻ പോണേ. അപ്പോൾ ഇതൊരു ഒത്തിരി പഴക്കമുള്ളൊരു തുണിയുടെ പീസാണേ. നമുക്ക് ഇത് ബ്ലൗസൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നേച്ചതാണ്, അമ്മയുടെയാണ്. അപ്പോൾ അതൊന്നും ഉപയോഗിക്കാണ്ട് ഇങ്ങനെ ഇരുന്നേച്ചതായിരുന്നേ. അപ്പം അത് ഞാനിങ്ങെടുത്തു. അപ്പോൾ ഞാൻ തുന്നാൻ പോണു. കത്രികയും ടേപ്പുമൊക്കെ എടുക്കുമ്പോഴേക്കും അമ്മൂസ് വരും, ഞാനും കൂടി ചെയ്യാം മമ്മി എന്നും പറയുന്നുണ്ട്. അങ്ങനെ അമ്മൂസിനെയൊക്കെ ചേർത്ത് വെച്ച് ഞാൻ ദാ അളവൊക്കെ എടുത്തിട്ടുണ്ട്. അമ്മൂസിന് അധികം വണ്ണമൊന്നുമില്ല, ഇരുപത് ഇരുപതേ ഉള്ളൂ മൊത്തത്തിൽ റൗണ്ട് നെഞ്ചിൻ്റെ അവിടുത്തെ അളവ്. അപ്പോൾ അതിൽ നാലിലൊന്നൊക്കെ എടുത്ത് അടയാളപ്പെടുത്തി ഇറക്കം എത്ര വേണമെന്ന് വെച്ച് ഇറക്കവും എടുത്തിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തും തയ്യൽ തയ്യലിൻ്റെ തുമ്പൊക്കെ പോകുമ്പോൾ അത്രയൊന്നും വരില്ല കേട്ടോ. പിന്നെ ഇതിൽ ചെറിയൊരു പണിയെന്ന് വെച്ചാൽ ഇത്തിരി ഭംഗിക്ക് വേണ്ടിയിട്ട് ത്രെഡ് വർക്കൊക്കെ കൊണ്ട് ഇത്തിരി എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ളൊരു തുണിയാണല്ലോ. അതിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്നും കൂടി ഒരു വര വരച്ച് കൊടുക്കാം. ഫ്രണ്ടിൽ ചെറിയൊരു ഞൊറി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാം കേട്ടോ. കയ്യിലുള്ള നൂലൊക്കെ വെച്ച് ഒരു ഡിസൈനൊക്കെ അങ്ങ് വരച്ചു. അപ്പോൾ ഞാൻ പ്രിൻറ്റ് പ്രിൻറ്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നോക്കിയിട്ടൊരു ഡിസൈൻ നോക്കിയെടുത്തതാണേ. അപ്പോൾ നമ്മൾ കുറേ നേരം ഇരുന്നാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതിനിടയിൽ അമ്മൂസ് വരും, അമ്മൂസിനെ ഓടിക്കും. അങ്ങനെ ചെയ്ത് ചെയ്ത് ഒരു രാത്രി കൊണ്ട് ചെയ്തെടുത്തതാണേ. ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ഫ്രോക്കിന് വേണ്ടിയിട്ടുള്ള മുകൾ ഭാഗം ടോപ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഷോൾഡർ അടയാളപ്പെടുത്തി, പിന്നെ ആം ഹോള്, കഴുത്ത് എല്ലാം കുഞ്ഞുങ്ങളുടെ അളവിനനുസരിച്ച് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. നാലാണ് ഷോൾഡറും ആം ഹോളും എടുക്കുന്നത്. ചെസ്റ്റിൻ്റെ അവിടെ ഒരു ആറിഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. തയ്യൽ തുമ്പും കൂടി പോയാൽ എന്താണ് ആറിഞ്ചാക്കിയാണ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞാനിത്തിരി തയ്യൽ തുമ്പും കൂടി വെച്ച് കൊടുത്തു. നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് ടൈറ്റായിട്ട് തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ ആം ഹോളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമ്മൾ ഷോൾഡറും ഒക്കെ ഒന്ന് തുന്നി വെക്കാൻ പോവാണ്. ക്രോസ് പീസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സൂചി നൂലും കൊണ്ടാണ് ഇതിൻ്റെ പണികൾ തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന ആദ്യം നമുക്ക് ബാക്ക് സ്റ്റിച്ച് വെച്ച് തയ്ക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഫ്രോക്ക് ഞാൻ ഒരു തവണ ഇതുപോലെ ഷാൾ വെട്ടിയിട്ട് ഫ്രോക്ക് ഇതുപോലെ തയ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നിയായിരുന്നു. അപ്പോൾ ഇതും നല്ലതായിട്ട് വരുമെന്ന് വിശ്വസിക്കുന്നു. അത്രയും കഷ്ടപ്പാടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു സൂചി കുത്തും, അമ്മൂസ് സൂചി വലിച്ചെടുക്കും. എന്ത് കാര്യം ചെയ്താലും അമ്മൂസിന് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ബാക്ക് സ്റ്റിച്ചൊക്കെ ചെയ്തപ്പോൾ നല്ല രീതിയിൽ വന്നു. അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗം സാധാ സ്റ്റിച്ചാണ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ.
സാധാ ഉള്ള തുന്നലുണ്ടല്ലോ, അതാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഫ്രോക്കിൻ്റെ കാര്യങ്ങളും ബോട്ടം പിന്നെ ഞൊറി എടുക്കണം. അപ്പോൾ അതിനനുസരിച്ച് അമ്മൂസിൻ്റെ ലെങ്ത് അനുസരിച്ച് ബോട്ടം ഫ്രോക്കിൻ്റെ ബോട്ടം ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പീസേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വിചാരിച്ചു ടോപ്പിൽ ഫ്രോക്കിൻ്റെ ടോപ്പിൽ നമുക്ക് ചെറിയൊരു ഞൊറി കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് തികയില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷേ തികഞ്ഞായിരുന്നു. ചെറിയൊരു ഇങ്ങനെ ഒരു വളവ് പോലെ വളച്ച് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് തുന്നി തുന്നി എടുക്കണം. ഇതായിരുന്നു ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. കൈകൊണ്ടാണ് തുന്നിയെടുക്കുന്നത്. മിഷ്യത്തിലാണെങ്കിൽ വേഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ കൈകൊണ്ടാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറേ നേരം ഇരുന്നിട്ടാണ് നമ്മൾ ഇത് തുന്നി തുന്നി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒറ്റ നൂലിലാണ് തുന്നിയെടുക്കുന്നത്, രണ്ട് നൂലാക്കുന്നില്ല, ഒറ്റ നൂലിൽ തുന്നിയിട്ട് പിന്നെ നമ്മൾ ഡ്രസ്സിലോട്ട് അറ്റാച്ച് ചെയ്യുമ്പോൾ രണ്ട് നൂലിൽ വെച്ച് നമുക്ക് തുന്നിയെടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞൊറി എടുക്കുന്നത് ഒറ്റ നൂലിലാണ്. അതുപോലെ ഇതാ രണ്ടെണ്ണം നമ്മൾ തുന്നിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ ടോപ്പിലേക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് അപ്പോൾ ഓപ്പോസിറ്റ് ഭാഗം ഇങ്ങനെ വെച്ച് ഇനി നമുക്ക് തിരിച്ച് അങ്ങ് വെക്കി തിരിച്ചങ്ങ് പതിച്ചങ്ങ് തുന്നിയെടുക്കുകയും കൂടി വേണം. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം തുന്നിക്കഴിഞ്ഞുള്ള ഫൈനൽ ലുക്ക് നമുക്ക് കണ്ടാലോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. വൈകുന്നേരം അമ്മൂസ് ഈ ഉടുപ്പൊക്കെ ഇട്ട് അമ്പലത്തിൽ പോയി. ഇട്ട് കഴിഞ്ഞപ്പോൾ അമ്മൂസിന് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം പിന്നെ ആളെ കുറച്ച് നേരം നമുക്കൊന്ന് നിർത്തി പുറത്ത് നിന്ന് ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമ്മുടെ വീട്ടിൽ വിരിഞ്ഞ റോസാപ്പൂവൊക്കെ എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. ഒരു കുട്ടി വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ പറ.
ബൈ.